ഓം നമോ നാരായണായ നമ. സ്വാമി ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന പ്രധാന വിഷയം എന്നുള്ളത് കാർത്തിക നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ സെപ്റ്റംബർ മാസം ഓണക്കാലം ജീവിതത്തിലേക്ക് വരുന്ന അനുഭവങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രത്തിൽ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ഈ ജാതകർക്ക് വന്ന് ഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ടും വിവരിക്കുന്നത്. അതിനു മുന്നേ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഈ സമയത്ത് ഈ സെപ്റ്റംബർ മാസത്തിൽ ചിങ്ങം കന്നി രാശികളിലായിട്ടാണ് ആദിത്യൻ്റെ സഞ്ചാരം. പൂരം, ഉത്രം, അത്തം എന്നീ ഞാറ്റുവേലകളിലും സഞ്ചരിക്കുന്ന സമയം. കറുത്ത പക്ഷത്തിലാണ് ചന്ദ്രൻ്റെ സ്ഥിതി. ഈ മാസാരംഭത്തിൽ ആ ആ സ്ഥിതിയിലായിരിക്കും ചന്ദ്രൻ നിൽക്കുന്നത്. സെപ്റ്റംബർ രണ്ടിന് കറുത്തവാവും, അതായത് അമാവാസിയും, പതിനേഴ് പതിനെട്ട് തീയതികളിൽ വെളുത്തവാവും, അതായത് പൗർണമിയും ഉണ്ടാകും. ദേശീയോത്സവം, മലയാളിയുടെ ദേശീയോത്സവമായ തിരുവോണം വരുന്നത് സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ചയാണ്. ശനി വക്രഗതിയിൽ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. വ്യാഴം ഇടവം രാശിയിൽ മകയിരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. രാഹു മീനം രാശിയിൽ ഉത്രട്ടാതിയിലും കേതു കന്നി രാശിയിൽ അത്തം നക്ഷത്രത്തിലും ആയി വക്രഗതിയിൽ സഞ്ചരിക്കുന്ന സമയം. ചൊവ്വ മിഥുനം രാശിയിൽ മകയിരം നക്ഷത്രത്തിൽ തിരുവാതിര നക്ഷത്രങ്ങളിലും ആയിട്ട് സെപ്റ്റംബറിൽ സഞ്ചരിക്കുന്ന സമയം. മാസത്തിൻ്റെ ആദ്യം ബുധൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ നാലിനത് ചിങ്ങം രാശിയിൽ പ്രവേശിക്കും. സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് ഉച്ചരാശിയായ കന്നിയിലേക്കും സംക്രമിക്കപ്പെടും. സെപ്റ്റംബർ പതിനാറ് മുതൽ ബുധൻ മൗഢ്യാവസ്ഥയിലായിരിക്കും. ശുക്രൻ മാസാദ്യം നീചരാശിയായ കന്നിയിലായിരിക്കും. സെപ്റ്റംബർ പതിനെട്ടിന് തുലാം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ഈ രീതിയിൽ നിൽക്കുന്ന ഗ്രഹസ്ഥാനങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക് വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ എന്നുള്ളത് പറയുന്നത്. ഇവിടെ കാർത്തിക നക്ഷത്രത്തിൽ മേടക്കൂടുക കൂറുകാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതി കൂടുതൽ ശോഭനമാവും. ഇടവക്കൂറുകാർക്കാണെങ്കിൽ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക. നക്ഷത്രാധിപനായ ആദിത്യൻ ബലിഷ്ഠനാകയാൽ സ്വന്തം കഴിവുകൾ തിരിച്ചറിയുന്നതായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് ഒപ്പമുള്ളവരുടെ അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെ പൂർണ്ണ സഹകരണം കൈവരും. മനസ്സ് അർപ്പിച്ച് ചെയ്യുന്ന കർമ്മങ്ങളിൽ വിജയസാധ്യത വളരെ കൂടുതലായിരിക്കും. അർപ്പണ മനോഭാവം കൈവിടാതെ സൂക്ഷിക്കുക. പിതാവിൻ്റെ പ്രീതിയും ധനവും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രായോഗികത മുന്നിട്ടാലും ആദർശം വിട്ടുകളയുകയില്ല എന്നൊരു സംഭവം കൂടെ വരുന്നുണ്ട്. ന്യായമായ ഭൗതിക കാര്യങ്ങൾ നടന്നു കിട്ടുകയും കുടുംബാംഗങ്ങളുമായി ഒത്തുചേർന്ന് സന്തോഷത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ തന്നെ ഉല്ലാസയാത്രകളും വിനോദയാത്രകളും മനസ്സംതൃപ്തി നൽകുന്ന അനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. അനുരാഗികൾക്ക് സെപ്റ്റംബർ പതിനെട്ട് വരെ അനുകൂലത കുറഞ്ഞു തന്നെ ഇരിക്കും എന്നുള്ളതാണ്. കൂടാതെ പുതിയ സംരംഭങ്ങൾ പെട്ടെന്ന് വളർച്ചയില്ലെങ്കിലും ചെറിയ രീതിയിൽ മെല്ലെ ജനപ്രിയത നേടുന്നത് സന്തോഷത്തിന് സാഹചര്യങ്ങൾ ഉണ്ടാക്കും എന്ന് വിശ് എന്നുകൂടി പറയുന്നു, ഓർമ്മിപ്പിക്കുന്നു. ഈ രീതിയിലാണ് കാർത്തിക നക്ഷത്ര ജാതകർക്ക് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.